ഇന്ന് നമ്മളേ പെറ്റിക്കോട്ടിൻ്റെ യോക്കിൻ്റെ ഭാഗം മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ, നല്ല തിരക്കേ ഉണ്ടായിരുന്നു. അത് കാരണം അതിന് ഞെറി വെക്കണതാണ് ഇന്ന് കാണിക്കണത്. ഇതേപോലെ വെച്ചിട്ടേ അത് യോക്ക് ഭാഗം നമ്മളാ ഞെറി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടാണ് കേട്ടോ യോ പെറ്റിക്കോട്ടിൻ്റെ ഞെറി ഉണ്ടാവുക. അല്ലാതെ പാവാടയുടെ പോലെ ആവില്ല ഞെറി, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ടിട്ടാണ് ഞെറി ഉണ്ടാവുക. അതാ ഇനി നമ്മൾ എവിടെ ആ ഉള്ളിലേക്ക് വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു രണ്ടര ഇഞ്ച് നോക്കിയിട്ട് പിടിച്ചാൽ മതി. ആ ഉള്ളിലേക്ക് പോയത് നമ്മൾ ചീത്ത വശമാണ് വരിക കേട്ടോ. നല്ല വശം നമുക്കിതാ ഇങ്ങനെ ആ ഉള്ളിലേക്ക് വെച്ച ഭാഗത്തു നിന്ന് രണ്ടര ഇഞ്ച് കണക്കാക്കിയിട്ട് അവിടെ ഒരു വര വരച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് മടക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് കറക്റ്റുള്ള ഒരേ വീതിയിൽ കിട്ടും. ഇതേ മെത്തേഡിൽ ചെയ്യുക. ഒരുപാട് ഞെറിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതിന് ഒരു രണ്ടോ മൂന്നോ ഞെറിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഒരേപോലത്തെ വീതിയിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാകുമ്പോൾ ശരിയായി കിട്ടും. പിന്നെ ഇതിന് ലൂപ്പ് വരുന്നുണ്ട്. ലൂപ്പ് വെക്കണതും പല ലൂപ്പ് പലതരത്തിലാണ് കേട്ടോ. ഒരു ചിലർ ഈ ഞെറി വെക്കുമ്പോൾ തന്നെ നമ്മളവിടെ ഒരു ലൂപ്പിൻ്റെ ഒരു ഭാഗം കൊടുക്കും. ഞാനിത് അങ്ങനെയല്ല ചെയ്യണത്, ഞാൻ വേറെ മെത്തേഡിലാണ് ചെയ്യണത്. അത് ഇതിൽ കാണിക്കണ്ടേ. ഒരേപോലെ പിടിച്ചാൽ മതി. ടാപ്പ് കൊണ്ട് നമ്മൾ ഒരേപോലെ ഇതിൽ ഉള്ളിലേക്ക് പോണ ആ ഞെറിയില്ലേ, ആ ഉള്ളിലേക്ക് പോണ ഞെറിയിൽ നമ്മൾ ടാപ്പ് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അളന്ന് കഴിഞ്ഞാൽ രണ്ടര എങ്ങനെയാ വെച്ചാൽ അവിടെ ഒരു വര കൊടുത്തിട്ട് അത് വീണ്ടും ഇങ്ങനെ മടക്കിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഒരേപോലത്തെ ഞെറി കിട്ടും. ഇതിന് ബെൽറ്റാണല്ലോ ഇപ്പോൾ ഒക്കെ വരുന്നത്. ഇപ്പോൾ ആദ്യമൊക്കെ കെട്ടൊക്കെ ആയിരുന്നു കുറച്ച് കാലമൊക്കെ മുന്നേ. ഇപ്പൊക്കെ എല്ലാ സ്കൂളുകളിലും ബെൽറ്റ് തന്നെയാണ്. അപ്പോൾ ഈ അതിനാണ് നമ്മൾ ഈ ലൂപ്പ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിന് പോക്കറ്റ് വരുന്നുണ്ടേ. പോക്കറ്റ് വേണമെന്ന് പറഞ്ഞ കുട്ടി, അപ്പോൾ പോക്കറ്റ് ഇടുന്നുണ്ട്. അതിന് സിമ്പിളായിട്ട് തന്നെയാണ്, അത് കണ്ടു നോക്കിയാൽ മനസ്സിലാവും ഒരു സൈഡിൽ. പിന്നെ ഇത് നമ്മളിങ്ങനെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് ഓരോരോ ഭാഗം വെച്ച് ഇസ്തിരി ചെയ്ത് കൊടുക്കണം. പട്ടുപാവാട അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുകളിലൊരു ഭാരം കയറ്റി വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ആ ഞെറി നല്ല പെർഫെക്റ്റായി കിട്ടുക. അല്ലെങ്കിൽ ആ ഞെറി അവിടെ നിന്ന് ഇങ്ങോട്ട് അഴിഞ്ഞ് അഴിഞ്ഞ് പോരല്ല, ഇസ്തിരിമെന്ന് പോരുവേ. ഇനി നമുക്ക് എന്താ ലൂപ്പ് വെക്കാനാണ് കേട്ടോ. ആ ലൂപ്പ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതേപോലെ നാലാക്കി മടക്കിയിട്ട് ലൂപ്പ് ഉണ്ടാക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും, എന്നാലും ഞാൻ അറിയുന്ന മെത്തേഡിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സിമ്പിളായിട്ടൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ നമ്മളെ വീട്ടിലൊക്കെ പഠിക്കണ കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊക്കെ ചെയ്ത് നോക്കാവുന്നൊരു സംഭവമാണിത്. ഇതിനൊക്കെ നല്ല പൈസയാണ് ഈ പെറ്റിക്കോട്ടൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ. പെറ്റിക്കോട്ടും ഷർട്ടൊക്കെ കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു സെറ്റിന് നല്ല പൈസ ഉണ്ട് കേട്ടോ.
ലൂപ്പ് ഉണ്ടാക്കുക. ഇങ്ങനെ ലൂപ്പ് വെക്കണത് അവിടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു ഭാഗം ഒരു ഭാഗം നമ്മൾ അങ്ങോട്ട് അകമ്പറായിട്ടാണ് വെക്കുന്നത്. അതായത് നമ്മൾ ഇന്നർ പോലെ ഞാൻ പറ അതേപോലെ തന്നെ ഇതാ കാണുന്നുണ്ട് എന്ന് വിചാരിക്കണം. അങ്ങോട്ട് തിരിച്ചിട്ടാണ് വെക്കുക. അപ്പോൾ അതിങ്ങോട്ട് മറിച്ച് കഴിയുമ്പോൾ അതവിടെ ഒരു കവറിങ് പോലെ വരും, പുറത്തേക്കുള്ള സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വരും. അതത് നമുക്ക് ഒരു അളവ് ഇട്ട് കൊടുത്താൽ മതി. എത്രയാണ് അളവ് എന്നുള്ളതുണ്ടെങ്കിൽ ആ അളവ് നമുക്ക് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് അതിൻ്റെ മീതെ വെച്ചിട്ട് ഇത് തയ്ച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ഒരു അളവുണ്ടാവും. അതിനൊരു അളവുണ്ട് നമുക്ക്, മൂന്നിഞ്ചാ അങ്ങാണ്ടാണത്. അപ്പോൾ അത് കറക്റ്റ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരേപോലെ അളവിനെടുത്തിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് പിന്നെ ഈ ബാക്കി വരുന്ന ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കിയിട്ട് വെക്കാം. അപ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. മടക്കി പിടിച്ചിട്ട് വരട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് തെറ്റാവാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഭാഗത്ത് രണ്ട് ലൂപ്പാണ് ഉണ്ടാവുക, ബാക്കിലും അതേപോലെ ഉണ്ടാവുക. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. പെറ്റിക്കോട്ടിൻ്റെ യൂണിഫോമിൻ്റെ ഒക്കെ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ഒന്ന് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഏതിൽ അടിഭാഗമാണ് കേട്ടോ അത്. അതേപോലെ നമ്മൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് രണ്ട് ഭാഗവും ഒരേപോലെ നമ്മളവിടെ കട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടിഭാഗം വൃത്തി പോലെ തയ്ച്ച് കൊടുക്കുക. അപ്പം നമുക്കത് അടിഭാഗം തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ ഇസ്തിരി ഇടുമ്പോൾ ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തയ്ച്ച് കഴിഞ്ഞാൽ വൃത്തികേടാവും. അപ്പോൾ അതിനാണ് ഇത് അടിഭാഗം മടക്കി കൊടുക്കണത്. എന്നിട്ടാണ് പിന്നെ രണ്ട് സൈഡും കൂടെ നമ്മൾ ഇസ്തിരി ഇട്ട് കഴിഞ്ഞിട്ടാണ് രണ്ട് സൈഡും കൂട്ടി കൂട്ടുക. അല്ലെങ്കിൽ നമുക്ക് ഇസ്തിരി ശരിയാവില്ല. അതിനാണിത് സൈഡ് കൂട്ടുന്നതിന് മുന്നേ പാവാടയുടെ മെത്തേഡും അങ്ങനെ തന്നെയാണ്. നമ്മൾ സൈഡ് കൂട്ടുന്നതിന് മുന്നേ ഇസ്തിരി ഇട്ട് കൊടുക്കണം. അപ്പോഴേ അതവിടെ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഇനി രണ്ട് സൈഡും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലൊരു പോക്കറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ആ പോക്കറ്റ് വെക്കുന്ന ഭാഗമാണ് കേട്ടോ ഞാനീ കാണിക്കണത്. ഇതൊരു തുണി, ഇത് അതിൻ്റെ തുണിയല്ല, വേറൊരു തുണിയാണ്. അതെടുത്തിട്ട് നമ്മളെ ഇതാ ഉടുപ്പിൻ്റെ ഭാഗമാണ് അതാ വരുന്നത്. അവിടെ നമുക്കിങ്ങനെ തയ്ച്ച് കൊടുക്കുക. ഒരു ഭാഗത്തേക്ക് തയ്ച്ച് ഒരു ഭാഗത്തേക്കേ തയ്ച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റേത് ഇസ്തിരി ചെയ്തതിന് ശേഷം സൈഡ് കൂട്ടുമ്പോഴേ തയ്ച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു ഭാഗമാണ് ഞാൻ ഈ തയ്ക്കണത് കേട്ടോ. അപ്പോൾ ഒരു നാലര ഇഞ്ച് ഒക്കെ മതിയാവും അതിൻ്റെ ഹോള്. നമ്മുടെ കൈ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ കൈയൊന്ന് അതിൽ കടക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം മതി. ഇതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു മീതടി കൊടുക്കുക. പിന്നെ നമുക്ക് ഇസ്തിരി ഇട്ടിട്ട് അടുത്ത ഭാഗം ജോയിൻറ്റ് ചെയ്യുമ്പോൾ അടുത്ത ഭാഗത്ത് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് പിന്നെ ബാക്കി ഭാഗം നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് നല്ലൊരു പോക്കറ്റായി മാറും.
ഇതാ കണ്ടില്ലേ, എന്താ ആ ഭാഗം ഇനി നമ്മൾ അപ്പുറത്തേക്ക് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഈ മെത്തേഡിൽ തന്നെ അപ്പുറത്തേക്കും ചെയ്ത് കഴിഞ്ഞാൽ മതി. പിന്നെ നമുക്ക് ആ ഉള്ളിലുള്ള ഭാഗം അങ്ങോട്ട് കറക്റ്റാക്കി കൊടുത്താൽ അത് ശരിയാവും. കണ്ടില്ലേ, ഇതേപോലെ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതിയേ. അത് ഇസ്തിരി കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യുക, അല്ലാണ്ട് ഇപ്പം ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇസ്തിരി സുഖമായിട്ട് നടക്കില്ല. അതുകൊണ്ടാണ് ഇപ്പം ചെയ്യേണ്ട, സൈഡ് കൂട്ടുമ്പോൾ ചെയ്താൽ മതി പറയണത് കറക്റ്റായിട്ട്. കണ്ടാ, അപ്പോൾ ഇസ്തിരി ഇട്ട് വെച്ചതാട്ടോ ഞാൻ. ഇസ്തിരി ഒന്നും അതാ അത് ആ പോക്കറ്റിൻ്റെ ഭാഗമാണ് ഞാൻ കാണുന്നത്. ഒരു ഭാ ഒരു സൈഡ് മറ്റേ സൈഡും ഞാൻ ഇസ്തിരി ചെയ്തിട്ടുണ്ട്. ഞാൻ സ്കെയിലായിട്ടൊന്ന് വരച്ചതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഇതാ സൈഡ് കൂട്ടുകയാണേ. സൈഡ് കൂട്ടുമ്പോൾ നമ്മളതിൻ്റെ പോക്കറ്റിൻ്റെ ആ ഭാഗമില്ലേ അതേപോലെ തന്നെ വെക്കണം. ഇനിയിപ്പോൾ അത് സൈഡ് കൂട്ടാൻ നമ്മളവിടെ വരച്ചിട്ടിട്ടുണ്ട്, കറക്റ്റ് അളവിൽ വരച്ചിട്ടുണ്ട്. നമ്മൾ വരച്ച് കൊണ്ട് കൊണ്ടുവരണമെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കിതുമ്മേ ചെയ്യാൻ പറ്റും. അളവൊക്കെ എടുത്തിട്ട് വരച്ച് കൊണ്ടുവന്നാൽ മതി. ഈ മെഷീൻമേ മൊത്തം എന്താണെന്ന് വെച്ചാൽ ഒന്നും ഇരിക്കില്ല, അത് ഒഴുകി ഒഴുകി പോകുന്നൊരു മെഷീനാണ്. മേശപ്പുറത്ത് തന്നെ വെച്ച് വരയിടണം, അല്ലെങ്കിൽ അത് ഒഴുകി പോകും. സാധാ മെഷീൻ്റെ പോലെയല്ല അത്. അപ്പോൾ അതെല്ലാം അവിടുന്ന് കറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുവരിക. സൈഡ് വണ്ണമൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് നോക്കിയതാണേ. ഇനി വണ്ണം കൂട്ടി കൊടുക്കുക. വണ്ണം കൂട്ടി കൊടുത്തിട്ട് പിന്നെ ആ വണ്ണത്തിൻ്റെ സൈഡൊന്ന് നല്ലോണം ഇസ്തിരി ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് നല്ല വൃത്തി പോലെ നിൽക്കുക. ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരപ്രദ ആവുമെന്ന് വിചാരിക്കണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണ്. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തായാലും കമൻറ്റ് ഇടണം. കമൻറ്റ് ചീത്തതായാലും നല്ലതായാലും കമൻറ്റ് ഇടണം. ഇതിൽ ഷർട്ടൊന്നുമില്ല, യൂണിഫോമിൻ്റെ ഒക്കെ കഴിഞ്ഞ സമയമാണല്ലോ. അപ്പോൾ ഷർട്ടൊക്കെ വരുമ്പോൾ ഇനി ഞാൻ കാണിക്കാം. പെൺകുട്ടികളുടെ ഇവിടെ ലേഡീസ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, ജെൻസിൻ്റെ ഇല്ല. അപ്പോൾ ഷർട്ടൊക്കെ ഞാൻ തയ്ക്കും, ഷർട്ട് കോട്ടൊക്കെ തയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ഷർട്ടിൻ്റെ ഇട്ട ഇടാം. ഇപ്പോൾ ഇതാ സൈഡൊക്കെ കൂട്ടി നമ്മൾ സൈഡൊക്കെ കൂട്ടി ഇവിടെയൊക്കെ ലോക്ക് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ സൈഡ് പിടിച്ചിട്ട് ഇസ്തിരി ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ആ പോക്കറ്റിൻ്റെ ഭാഗം വരുന്ന ഭാഗമാണേ. ഇവിടെ അതാ അളന്ന് നോക്കിയിട്ട് അതെ അപ്പുറത്ത് ചെയ്ത അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തയ്ച്ച് വന്നാൽ മതിയാവും. അപ്പം നമ്മളെങ്ങനെ വെച്ചത് അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചിലർക്കൊക്കെ പോക്കറ്റ് അറിയാൻ പറ്റുന്നുണ്ടാവും. അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോക്കറ്റുമായി കുട്ടികൾക്ക് പെൻസിലും ആ കുട്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പോക്കറ്റ് വേണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഇനിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. എപ്പോഴും വീഡിയോ ഇടാൻ തിരക്ക് കാരണമാണ് പറ്റാത്തത്. ഇതിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്, മറ്റേത് അളവാണ്. കണ്ടില്ലേ പോക്കറ്റ്.